എക്സിറ്റ് പോൾ പ്രവചനങ്ങളെ ശരിവച്ച് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ യുഡിഎഫ് മുന്നേറ്റം. യുഡിഎഫ് 13 മണ്ഡലങ്ങളിൽ മുന്നേറുന്നു. 5 മണ്ഡലങ്ങളിൽ എൽഡിഎഫ് ലീഡ് ചെയ്യുന്നു. ആലപ്പുഴയിലും തിരുവനന്തപുരത്തും എൻഡിഎക്ക് ലീഡ്. ഇടുക്കിയിൽ യുഡിഎഫ് സ്ഥാനാർത്ഥി ഡീൻ കുര്യാക്കോസിന്റെ ലീഡ് 57,032 വോട്ട്. ജോസ് ജോർജാണ് ഇടുക്കിയിലെ എൽഡിഎഫ് സ്ഥാനാർത്ഥി. കേരളത്തിൽ യുഡിഎഫ് 13 സീറ്റിലും എൽഡിഎഫ് 6 സീറ്റിലും എൻഡിഎ 1 സീറ്റിലും ഇങ്ങനെ ലീഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കൊല്ലത്ത് എൻ കെ പ്രേമചന്ദ്രന് 10,000-ത്തോളം ലീഡുണ്ട്. സുരേഷ് ഗോപിക്ക് 3000 വോട്ട് ലീഡിലേക്ക് എത്തിക്കഴിഞ്ഞു. അതേസമയം ദേശീയ തലത്തിൽ ആദ്യ ഫല സൂചനകൾ പുറത്തു വരുമ്പോൾ എൻഡിഎ സഖ്യം മുന്നിലാണ്. 239 സീറ്റുകളിൽ എൻഡിഎ ലീഡ് ചെയ്യുകയാണ്. ഇന്ത്യ സഖ്യം 96 സീറ്റുകളിലും മറ്റുള്ളവർ 16 സീറ്റുകളിലും മുന്നിട്ട് നിൽക്കുന്നു. ഉത്തർപ്രദേശ്, മധ്യപ്രദേശ്, കർണാടക, ഗുജറാത്ത്, രാജസ്ഥാൻ, ബീഹാർ എന്നീ സംസ്ഥാനങ്ങളിലെല്ലാം ഭൂരിഭാഗം സീറ്റുകളിലും എൻഡിഎ സഖ്യം ലീഡ് ചെയ്യുകയാണ്. ബിജെപി ഏറെ പ്രതീക്ഷ അർപ്പിച്ച പശ്ചിമ ബംഗാളിൽ തൃണമൂൽ കോൺഗ്രസാണ് മുന്നിൽ. തമിഴ്നാട്ടിൽ ഡിഎംകെ നേതൃത്വത്തിലുള്ള ഇന്ത്യ സഖ്യം മുന്നിലാണ്. രാജ്യത്ത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് വോട്ടെണ്ണൽ പുരോഗമിക്കുമ്പോൾ തന്നെ എൻഡിഎ മുന്നേറ്റമാണ് കാണുന്നത്. ലീഡ് നില പുറത്തുവരുമ്പോൾ രാജ്യം വീണ്ടും മോദി അധികാരത്തിലേക്കെന്ന സൂചനകളാണ് പുറത്തുവരുന്നത്. തുടക്കത്തിൽ പോസ്റ്റൽ വോട്ടുകൾ എണ്ണി തുടങ്ങിയപ്പോൾ തന്നെ എൻഡിഎക്ക് ലീഡെടുക്കാനായി.